ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിന് മുമ്പ് ഗവേഷകർ, റിസർച്ചേഴ്സ് ചില അനുമാനങ്ങൾ അഥവാ അസംഷൻസ് എടുക്കാറുണ്ട്. ഇങ്ങനെ എടുക്കുന്ന ഈ അനുമാനങ്ങളെ നമ്മൾ മുൻ അനുമാനങ്ങൾ അഥവാ പ്രീ സപ്പോസിഷൻസ് എന്നാണ് വിളിക്കുന്നത്. ഗവേഷണം കുറെ കൂടെ ലളിതമാക്കുന്നതിനും അതുപോലെ ഗവേഷണത്തിൽ നിന്ന് നിരവധി അനാവശ്യ നടപടികൾ ഒഴിവാക്കുന്നതിനും ഈ മുൻ അനുമാനങ്ങൾ അഥവാ പ്രീ സപ്പോസിഷൻസ് എടുക്കുന്നത് വഴി സാധിക്കുന്നു. ഇനി ഒരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. വളരെ നിബിഡമായ, മനുഷ്യവാസം അല്പം പോലുമില്ലാത്ത ഒരു വനപ്രദേശം. ഒരിക്കൽ സാഹസികരായ ഒരു സംഘം യുവജനങ്ങൾ ഈ വനത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുവാൻ ഇടയായി. അവർ വനമധ്യത്തിലെത്തിയപ്പോൾ അവിടെ ചെറിയ ഒരു അരുവി ഒഴുകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വെള്ളമെടുക്കുന്നതിനായി അവര് ഈ അരുവിയുടെ കുറുകെ കല്ലുകൾ പെറുക്കിക്കൂട്ടി ഒരു ചിറ അല്ലെങ്കിൽ ഒരു ചെറിയ ബണ്ട് നിർമ്മിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം കഴിഞ്ഞു. പക്ഷേ ഈ ചിറ നശിപ്പിച്ചു കളയാതെ അത് അവിടെ തന്നെ അവശേഷിപ്പിച്ചുകൊണ്ട് ഈ യുവജനങ്ങള് ഈ വനത്തിന് വെളിയിൽ കടക്കുകയും ചെയ്തു. അപ്പോൾ ഏതാനും മാസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഒരു റിസർച്ച് ടീം, ഒരു ഗവേഷണ സംഘം ഇതേ വനത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ചു. അപ്പോൾ അവരും വനമധ്യത്തിലെത്തി. അപ്പോൾ ഈ അരുവിയും അരുവിയുടെ കുറുകെ കെട്ടിയിരിക്കുന്ന ഈ ചിറയും അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അവര് അതിനെക്കുറിച്ച് പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങി. എങ്ങനെയാണ് ഈ ചിറ അല്ലെങ്കിൽ ചിറ പോലെ തോന്നിക്കുന്ന ഈ സംവിധാനം ഈ അരുവിക്ക് കുറുകെ നിലവിൽ വന്നത്? അപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, ഏതായാലും മനുഷ്യരൊന്നും ആയിരിക്കില്ല ഈ ചിറ കെട്ടിയത്, കാരണം ഇത് മനുഷ്യവാസം അല്പം പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണല്ലോ. അപ്പോൾ ഏതായാലും ഈ അരുവിക്ക് കുറുകെ ഈ ചിറ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്താൻ, റിസർച്ച് നടത്താൻ അവർ തീരുമാനിച്ചു. പക്ഷേ ഈ റിസർച്ച് ആരംഭിക്കുന്നതിന് മുൻപ് അവര് ഒരു മുൻ അനുമാനം അഥവാ പ്രീ സപ്പോസിഷൻ എടുത്തു. ആ പ്രീ സപ്പോസിഷൻ ഇതാണ്: ഞങ്ങൾക്ക് മുൻപ് ഈ വനത്തിൽ മനുഷ്യരാരും പ്രവേശിക്കുവാൻ ഇടവന്നിട്ടില്ല. ഈ മുൻ അനുമാനം അഥവാ പ്രീ സപ്പോസിഷൻ എടുത്തതിന് ശേഷം എത്ര നന്നായിട്ട് അവര് റിസർച്ച് നടത്തിയാലും ഈ അരുവിക്ക് കുറുകെ ഈ ചിറ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ചുള്ള സത്യത്തിൽ അവർ എത്തിച്ചേരാൻ പോകുന്നില്ല. പതിനഞ്ചാം നൂറ്റാണ്ടിന് ശേഷമുള്ള കാലത്താണ് നമ്മുടെ ഇന്നത്തെ രീതിയിലുള്ള ഈ ആധുനിക ശാസ്ത്രം അത് ക്രമേണ ഡെവലപ്പ് ചെയ്യുവാനായിട്ട് തുടങ്ങിയത്.
പതിനഞ്ചിനും പത്തൊൻപതിനും നൂറ്റാണ്ടുകൾക്കിടയിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യാനികളായ, അതായത് ബൈബിൾ വിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാരാണ് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറ പാകിയത്. Isaac Newton, Louis Pasteur, Johannes Kepler, Robert Boyle, John Ambrose Fleming, James Clerk Maxwell, Michael Faraday, Lord Kelvin, Gregor Mendel, Blaise Pascal, William Ramsay, Bernhard Riemann എന്നിങ്ങനെ നീണ്ടുപോകുന്നു ഈ പട്ടിക. നിങ്ങൾ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഈ നിരീശ്വരവാദികളായ ശാസ്ത്രജ്ഞന്മാരിൽ ഭൂരിഭാഗം പേരും വന്നിട്ടുള്ളത് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ആണെന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇരുപതാം നൂറ്റാണ്ടിന് മുമ്പുള്ള നൂറ്റാണ്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ ശാസ്ത്രജ്ഞന്മാരിൽ ബഹുഭൂരിഭാഗം പേരും ക്രിസ്ത്യാനികളും ബൈബിൾ വിശ്വാസികളുമാണെന്ന് കാണാൻ സാധിക്കും. അതായത് ഈ പതിനഞ്ചിനും പത്തൊൻപതിനും നൂറ്റാണ്ടുകൾക്കിടയിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യാനികളായ ബൈബിൾ വിശ്വാസികളായ ശാസ്ത്രജ്ഞന്മാരാണ് ആധുനിക ശാസ്ത്രത്തിന് അടിത്തറ പാകിയിട്ടുള്ളത്. എന്നാൽ ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടുകൂടി ഈ നിരീശ്വര തത്വചിന്തകൾ, എത്തിസ്റ്റിക് ഫിലോസഫീസ്, ശാസ്ത്രത്തിന്റെ മേഖലയിൽ ഗണ്യമായ സ്വാധീനം ചെലുത്തി. ഈ സ്വാധീനത്തിന്റെ ഫലമായി ശാസ്ത്രത്തിന്റെ മേഖലയിലേക്ക് ഒരു പ്രീ സപ്പോസിഷൻ അഥവാ മുൻ അനുമാനം കടന്നു വന്നു. ആ പ്രീ സപ്പോസിഷനെ നമ്മൾ വിളിക്കുന്നത് നാച്ചുറലിസ്റ്റിക് പ്രീസപ്പോസിഷൻ എന്നാണ്. ഇതാണ് ആ നാച്ചുറലിസ്റ്റിക് പ്രീസപ്പോസിഷൻ. ദൈവം അഥവാ അതിസ്വാഭാവികം, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒന്നും ഇല്ല. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, ഭൗതിക പ്രതിഭാസങ്ങൾ, ജീവന്റെ ഉത്ഭവം, ജീവന്റെ വികാസം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പ്രകൃതി നിയമങ്ങൾ, ലോസ് ഓഫ് നേച്ചർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിശദീകരിക്കുവാൻ സാധിക്കും. ആധുനിക ശാസ്ത്രം ഇന്ന് ഇങ്ങനെ ഒരു പ്രീ സപ്പോസിഷൻ എടുത്തിരിക്കുന്നു. ഈ മുന്നനുമാനം അഥവാ പ്രീ സപ്പോസിഷന്റെ വെളിച്ചത്തിൽ ശാസ്ത്രത്തിന് അവർ നിർവചനവും നൽകി, അതായത് ഒരു ഡെഫിനിഷൻ നൽകി. ആ നിർവചനം അഥവാ ഡെഫിനിഷൻ ഇതാണ്: പ്രപഞ്ചത്തിന്റെ ഉത്ഭവം, ഭൗതിക പ്രതിഭാസങ്ങൾ, ജീവന്റെ ഉത്ഭവം, ജീവന്റെ വികാസം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും പ്രകൃതി നിയമങ്ങൾ, ലോസ് ഓഫ് നേച്ചർ മാത്രം ഉപയോഗിച്ചുകൊണ്ട് വിശദീകരണം കണ്ടെത്തുന്ന പ്രസ്ഥാനം.
ഈ ആധുനിക ശാസ്ത്രത്തിന്റെ മേഖലയിൽ ഇങ്ങനെയൊരു മുൻ അനുമാനം അഥവാ പ്രീസപ്പോസിഷൻ നിലനിൽക്കുന്നുണ്ട്. ഈ മുൻ അനുമാനത്തിന്റെ വെളിച്ചത്തിൽ അവർ ജീവന്റെ ഉത്ഭവത്തെയും വികാസത്തെയും വിശദീകരിക്കുവാൻ പരിശ്രമിക്കുന്നു. ഇതിന്റെ ഫലമായി രൂപം കൊണ്ടിട്ടുള്ള ഒന്നാണ് ആധുനിക പരിണാമവാദം അഥവാ മോഡേൺ എവല്യൂഷൻ തിയറി. മനുഷ്യൻ ഉൾപ്പെടെ ഏതൊരു ജീവിയുടെയും ശരീരം വളർന്ന് വികസിക്കുവാൻ തുടങ്ങുന്നത് ഭ്രൂണം, അതായത് സൈഗോട്ട് എന്ന് പറയുന്ന ഒരൊറ്റ കോശത്തിൽ നിന്നാണ്. ഈ ഭ്രൂണകോശത്തിന്റെ മധ്യത്തിലായി ഡി എൻ എ എന്ന് പറയുന്ന ഒരു ഘടകം ഉണ്ട്. ഒരു ജീവിയുടെ ശരീരം എങ്ങനെയാണ് പണിതുയർത്തേണ്ടത് എന്നതിനെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിൽ എന്നതുപോലെ ഈ ഡി എൻ എയിൽ കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ഡി എൻ എ എന്ന് പറയുന്നത് നാല് തരം രാസാക്ഷരങ്ങൾ, കെമിക്കൽ ലെറ്റേഴ്സ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഭാഷയാണെന്ന് പറയാം. ഈ ഡി എൻ എ കോപ്പി ചെയ്യുമ്പോൾ സംഭവിക്കുന്ന അക്ഷരത്തെറ്റുകളെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുന്നത്. ഈ മ്യൂട്ടേഷൻ എന്ന പ്രതിഭാസം മൂലം ഈ കാലം ചെല്ലുംതോറും ഈ ജന്തുക്കളുടെ ശരീരത്തിലെ ഡി എൻ എ കോഡിന് കുറെ വ്യതിയാനം വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. അതുപോലെ ഈ വ്യത്യസ്ത ജന്തുക്കളുടെ ശരീരത്തിലെ ഡി എൻ എ കോഡുകൾ തമ്മിൽ കമ്പയർ ചെയ്തു കഴിഞ്ഞാൽ അവയ്ക്ക് തമ്മിൽ പല പരിധികളിൽ പരസ്പര സാമ്യം ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഡി എൻ എ കോഡിന്റെ ചെറിയൊരു തുണ്ടിനെയാണ് ജീൻ എന്ന് വിളിക്കുന്നത്. ബാക്ടീരിയ കോശത്തിൽ കാണപ്പെടുന്ന ഏതാണ്ട് അമ്പതോളം ജീനുകൾ കാര്യമായ വ്യത്യാസം കൂടാതെ മറ്റെല്ലാ ജന്തുക്കളുടെയും ശരീരത്തിൽ കാണപ്പെടുന്നു. അതുപോലെ മനുഷ്യന്റെയും ചിമ്പാൻസിയുടെയും ഡി എൻ എ കോഡുകൾ തമ്മിൽ താരതമ്യം ചെയ്താൽ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ അവയ്ക്ക് തമ്മിൽ പരസ്പര സാമ്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ചു. ഈ ഡി എൻ എ കണ്ടുപിടിച്ചത് ശാസ്ത്രമാണ്, അതിന്റെ ഡബിൾ ഹെലിക്സ് സ്ട്രക്ചർ കണ്ടുപിടിച്ചത് ശാസ്ത്രമാണ്, മ്യൂട്ടേഷൻ കണ്ടുപിടിച്ചത് ശാസ്ത്രമാണ്, അതിന്റെ റേറ്റ് അളന്നത് ശാസ്ത്രമാണ്, വ്യത്യസ്ത ജന്തുക്കളുടെ ശരീരത്തിലെ ഡി എൻ എ കോഡുകൾക്ക് തമ്മിൽ സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയത് ശാസ്ത്രമാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ ഒന്നും നമുക്ക് തർക്കമില്ല. എന്നാൽ ഈ വ്യത്യസ്ത ജന്തുക്കളുടെ ശരീരത്തിലെ ഡി എൻ എ കോഡുകൾക്ക് തമ്മിൽ എങ്ങനെ ഈ സാമ്യം കടന്നുകൂടി? പരിണാമത്തിലൂടെ, എവല്യൂഷൻ തിയറിയിലൂടെ ഇതിനെ വിശദീകരിക്കുവാൻ ശാസ്ത്രം ശ്രമിക്കുന്നു. അതായത് ബെനിഫിഷ്യൽ മ്യൂട്ടേഷൻ, നാച്ചുറൽ സെലക്ഷൻ എന്നീ രണ്ട് തത്വങ്ങളിലൂടെ. എന്നാൽ യുക്തിപരമായി ആഴത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത് അസാധ്യമായ ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.
നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞു, ശാസ്ത്രം ഒരു നാച്ചുറലിസ്റ്റിക് പ്രീസപ്പോസിഷൻ എടുത്തിട്ടുണ്ട്. ആ പ്രീസപ്പോസിഷന്റെ വെളിച്ചത്തിൽ ഈ ഡി എൻ എ കോഡുകൾക്ക് തമ്മിൽ കാണപ്പെടുന്ന സാമ്യത്തെ വിശദീകരിക്കുവാൻ ശാസ്ത്രം ഇവിടെ ശ്രമിക്കുന്നു എന്നേയുള്ളൂ. ഒരു ജന്തുവിന്റെ ശരീരത്തിലെ ഡി എൻ എ കോഡിന് വ്യതിയാനം വന്ന് മറ്റൊരു ജന്തു അല്ലെങ്കിൽ സ്പീഷീസ് ഉണ്ടാകണമെങ്കിൽ ഒരു ഇന്റലിജന്റ് ബീയിങ്, അതായത് ബുദ്ധിപൂർവമായ ഒന്നിന്റെ ഇടപെടൽ കൂടിയേ തീരുകയുള്ളൂ. ഈ കാലം ചെല്ലുന്തോറും ഈ പരിണാമത്തിലൂടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവികളുടെ ശരീരത്തിൽ സംഭവിക്കുന്നുണ്ട്. ഇതിനെ നമ്മൾ മൈക്രോ എവല്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ഒരു ജീവി ശരീരഘടനയിൽ അടിസ്ഥാനപരമായി വ്യത്യാസമുള്ള മറ്റൊരു ജീവിയായി മാറുന്ന പ്രതിഭാസം, അതായത് മത്സ്യം നാൽക്കാലിയായി മാറുന്ന പ്രതിഭാസം, അതല്ലെങ്കിൽ ഉരഗം പോലെയുള്ള ഒരു ജീവി പക്ഷിയായി മാറുന്ന പ്രതിഭാസം, ഇതുപോലെയുള്ള വലിയ മാറ്റങ്ങളെ മാക്രോ എവല്യൂഷൻ എന്നാണ് വിളിക്കുന്നത്. ഈ മാക്രോ എവല്യൂഷൻ ആരും കണ്ടിട്ടില്ല, പരീക്ഷണശാലയിൽ എക്സ്പെരിമെന്റ്സിലൂടെ അതൊട്ടും തെളിയിക്കപ്പെട്ടിട്ടുമില്ല. പിന്നെ ഈ ശാസ്ത്രം അങ്ങനെ പറയുന്നു, കാരണം അത് ഒരു നാച്ചുറലിസ്റ്റിക് പ്രീസപ്പോസിഷൻ എടുത്തിട്ടുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ഈ ശാസ്ത്രം നൽകുന്ന ഒരു വിശദീകരണം മാത്രമാണ് ഈ macro evolution. Beneficial mutation, natural selection എന്നീ പ്രക്രിയകളിലൂടെ ഒരു ജീവിക്ക് ശരീരഘടനയിൽ അടിസ്ഥാനപരമായി വ്യത്യാസമുള്ള മറ്റൊരു ജീവിയായി മാറുവാൻ സാധിക്കുകയില്ല. ഞാൻ രണ്ട് വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആധുനിക പരിണാമവാദം എന്ന ടൈറ്റിലിൽ ഒന്ന്, അതുപോലെ ലഘൂകരിക്കാനാവാത്ത സങ്കീർണത എന്ന ടൈറ്റിലിൽ മറ്റൊന്ന്. ഈ രണ്ട് വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ തുടക്കത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് വീഡിയോകളിൽ ഇക്കാര്യം ഞാൻ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ വ്യത്യസ്ത ജന്തുക്കളുടെ ശരീരത്തിലെ ഡി എൻ എ കോഡുകൾക്ക് തമ്മിൽ സാമ്യമുണ്ട്. ഒരു സൃഷ്ടിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെ ഈ സാമ്യത്തെ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കും. ഞാൻ ഒരു ഉദാഹരണത്തിന്റെ സഹായത്തോടെ ഇക്കാര്യം വിശദമാക്കാം. കമ്പ്യൂട്ടർ പ്രോഗ്രാമുകളെ കുറിച്ച് കുറച്ചെങ്കിലും അറിവുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ എന്ന് കരുതുന്നു. കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ സി, ജാവ ലാംഗ്വേജുകളിൽ പ്രോഗ്രാം എഴുതി എനിക്കുമുണ്ട് കുറച്ച് എക്സ്പീരിയൻസ്. നമ്മൾ ഈ സി പ്ലസ് പ്ലസ്, ജാവ ലാംഗ്വേജിലൊക്കെ പ്രോഗ്രാം എഴുതുമ്പോൾ ഇങ്ങനെ ക്ലാസ്സുകൾ, ഫംഗ്ഷനുകൾ എന്നൊക്കെ തിരിച്ചാണ് ഈ പ്രോഗ്രാം എഴുതുന്നത്. അപ്പോൾ എനിക്ക് മൂന്ന് സോഫ്റ്റ്വെയറുകൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ നിർമ്മിക്കേണ്ടതിന്റെ ആവശ്യം വന്നു എന്ന് കരുതുക. ആദ്യത്തേത് ഒരു മെഡിക്കൽ ഷോപ്പിന്റെ നടത്തിപ്പിന് വേണ്ടിയുള്ളതാണ്.
രണ്ടാമത്തേത് ഒരു ഇടത്തരം ഡിസ്പെൻസറിയുടെ നടത്തിപ്പിന് വേണ്ടി, മൂന്നാമത്തേത് ഒരു ഇടത്തരം ഹോസ്പിറ്റലിന്റെ നടത്തിപ്പിന് വേണ്ടി. അപ്പോൾ ആദ്യം ഞാൻ എഴുതുന്നത് ഈ മെഡിക്കൽ ഷോപ്പിന് വേണ്ടിയുള്ള പ്രോഗ്രാമാണ്. അപ്പോൾ ആ പ്രോഗ്രാം എഴുതിയ അവസരത്തിൽ രണ്ട് മട്രിക്സുകൾ തമ്മിൽ ഗുണിക്കേണ്ടതിന്റെ ആവശ്യകത എനിക്ക് നേരിട്ടു. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒരു ഫംഗ്ഷൻ എഴുതി. ഇനി അടുത്തതായി ഞാൻ എഴുതാൻ പോകുന്നത് ഡിസ്പെൻസറിക്ക് വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ആണ്. അപ്പോഴും എനിക്ക് നേരിട്ടു രണ്ട് മട്രിക്സുകൾ തമ്മിൽ ഗുണിക്കേണ്ടതിന്റെ ആവശ്യകത. സാധാരണഗതിയിൽ ഞാനൊരു പുതിയ ഫംഗ്ഷൻ എഴുതത്തില്ല. ഈ ആദ്യത്തെ പ്രോഗ്രാം എഴുതിയ സമയത്ത് ആ ഉപയോഗിച്ച ആ ഫംഗ്ഷൻ അത് അതേപടി കോപ്പി ചെയ്ത് രണ്ടാമത്തെ പ്രോഗ്രാമിന്റെ കാര്യത്തിലും ഉപയോഗിക്കുകയുള്ളൂ. ഇനി ഞാൻ അവസാനമായി എഴുതാൻ പോകുന്നത് ഹോസ്പിറ്റലിന് വേണ്ടിയുള്ള കമ്പ്യൂട്ടർ പ്രോഗ്രാം ആണ്. അപ്പോഴും എനിക്ക് നേരിട്ട് രണ്ട് മട്രിക്സുകൾ തമ്മിൽ ഗുണിക്കേണ്ടതിന്റെ ആവശ്യകത. ഞാൻ ഒരിക്കലും പുതിയൊരു ഫംഗ്ഷൻ എഴുതാൻ പോകാറില്ല. ആദ്യത്തെ രണ്ട് പ്രോഗ്രാമുകളിൽ ഉപയോഗിച്ച ആ ഫംഗ്ഷൻ കോപ്പി ചെയ്ത് മൂന്നാമത്തെ പ്രോഗ്രാമിന്റെ കാര്യത്തിൽ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് സോഫ്റ്റ്വെയറുകളും ഞാൻ എഴുതി പൂർത്തിയാക്കി. ഇവ തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരേപോലെയുള്ള ഒരു ഫംഗ്ഷൻ, അതായത് മട്രിക്സ് മൾട്ടിപ്ലിക്കേഷന് വേണ്ടിയുള്ള ഫംഗ്ഷൻ ഈ മൂന്ന് പ്രോഗ്രാമുകളിലും കാണപ്പെടും. ആ ഫംഗ്ഷനുകളിലെ കോഡുകൾക്ക് തമ്മിൽ ഒരു കുത്തിനും കോമായ്ക്കും പോലും വ്യത്യാസം കാണത്തില്ല. അപ്പോൾ നമുക്കറിയാം ഈ മൂന്ന് പ്രോഗ്രാമുകൾ അത് ഞാൻ പ്രത്യേകം പ്രത്യേകം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്. എന്നിട്ടും അവയിലെ കോഡുകൾക്ക് തമ്മിൽ പരസ്പര സാമ്യം കാണപ്പെടുന്നു. ഒരു പൊതു സൃഷ്ടാവ് ജീവികളെ സൃഷ്ടിച്ചാലും അവയുടെ ഡി എൻ എ കോഡുകൾക്ക് തമ്മിൽ പരസ്പര സാമ്യം കാണപ്പെടാവുന്നതേയുള്ളൂ. ഈ കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ കാര്യത്തിൽ നമ്മൾ പരസ്പര സാമ്യം കണ്ടതുപോലെ വ്യത്യസ്ത ജീവികളുടെ ശരീരഘടനകൾക്ക് തമ്മിൽ പരസ്പര സാമ്യം കാണപ്പെടുന്നുണ്ട്. നിങ്ങൾ ഈ ചിത്രം നോക്കുക. കുറെ വ്യത്യസ്ത ജീവികളുടെ അസ്ഥികൂടങ്ങൾ, സ്കെൽട്ടൺ ആണ് തന്നിരിക്കുന്നത്. അവയ്ക്ക് തമ്മിൽ പല പരിധികളിൽ പരസ്പര സാമ്യം ഉണ്ട്. ശാസ്ത്രം പറയുന്നത് ഇത് പരിണാമത്തിന്റെ ഫലമായി, അതായത് ഈ ജീവികളെല്ലാം ഒരു പൊതുപൂർവികനിൽ നിന്ന് ആരംഭിച്ച് പരിണാമത്തിലൂടെ ഉണ്ടായി വന്നതിന്റെ ഫലമായിട്ടാണ് ഈ സാമ്യം കാണപ്പെടുന്നത് എന്നാണ്. എന്നാൽ ഇതും നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞ ആ നാച്ചുറലിസ്റ്റിക് പ്രീസപ്പോസിഷൻ എടുത്തിരിക്കുന്നതിന്റെ വെളിച്ചത്തിലുള്ള ഒരു വിശദീകരണം മാത്രമാണ്. സൃഷ്ടിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ പരസ്പര സാമ്യത്തെ നമുക്ക് കൂടുതൽ നല്ല രീതിയിൽ വിശദീകരിക്കുവാൻ സാധിക്കും. നിങ്ങൾ ഈ ചിത്രം നോക്കുക. കുറെ ഓട്ടോമൊബൈലുകളാണ് തന്നിരിക്കുന്നത്. Bike, auto, car, bus, aeroplane. ഈ വാഹനങ്ങൾ തമ്മിൽ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ പല കാര്യത്തിലും അവയ്ക്ക് തമ്മിൽ പരസ്പര സാമ്യം കണ്ടെത്താൻ സാധിക്കും. ഏറ്റവും പ്രധാനമായിട്ട് പെട്രോളിയം ഇന്ധനം കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു എഞ്ചിൻ ഈ വാഹനങ്ങളിൽ എല്ലാമുണ്ട്. അതുകൂടാതെ വീലുകള്, ബ്രേക്ക്, ഗിയർ, ഇങ്ങനെ നിരവധി പാർട്ടുകൾ ഇവയിലെല്ലാം പൊതുവായിട്ട് കാണപ്പെടുന്നു.
എന്നാൽ നമുക്കറിയാം, ഈ വാഹനങ്ങളെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ്, അല്ലാതെ അവ പരിണാമത്തിലൂടെ ഉണ്ടായി വന്നിട്ടുള്ളതല്ല. ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഡിസൈൻ ചെയ്തുണ്ടാക്കിയിട്ട് അവയ്ക്ക് തമ്മിൽ പല പരിധികളിൽ പരസ്പര സാമ്യം കാണപ്പെടുന്നു. അപ്പോൾ ഒരു പൊതു സൃഷ്ടാവ് ഈ ജീവികളെ പ്രത്യേകം പ്രത്യേകം സൃഷ്ടിച്ചാലും അവയുടെ ശരീരഘടനകൾക്ക് തമ്മിൽ പരസ്പര സാമ്യം കാണപ്പെടാവുന്നതേ ഉള്ളൂ. ഇനി വിശ്വാസികൾക്കെതിരെ നിരീശ്വരവാദികൾ ഉന്നയിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ആരോപണമാണ് ക്രിസ്ത്യാനികൾ ദൈവം ഉണ്ടെന്നുള്ള ഒരു മുന്നനുമാനം, അതായത് ഒരു തീയിസ്റ്റിക് പ്രീസപ്പോസിഷൻ എടുക്കുന്നു. എന്നിട്ട് അതിന്റെ വെളിച്ചത്തിൽ ഈ ജീവന്റെ വികാസത്തെ വിശദീകരിക്കുവാൻ അവര് ശ്രമിക്കുന്നു. എന്നാൽ ഈ ധാരണ തികച്ചും തെറ്റാണ്. നമുക്ക് ഈ രണ്ട് പ്രീസപ്പോസിഷനുകളും മാറ്റിവെക്കാം. അതിനുശേഷം യുക്തിപരമായി തന്നെ ഈ ജീവന്റെ വികാസം, ആവിർഭാവം എന്നിവയെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ ഈ ജീവൻ എന്ന ഈ പ്രതിഭാസത്തിന് പിന്നിൽ ഈ ഒരു ഇന്റലിജന്റ് ബീയിങ്, അതായത് ബുദ്ധിപൂർവകമായ ഒന്നിന്റെ ഇടപെടൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഇതേക്കുറിച്ച് ഞാൻ ഈ കൂടുതൽ വീഡിയോകൾ നൽകുന്നുണ്ട്. നിങ്ങൾ അത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.